Gramika ന്യൂസിലേക്ക് സ്വാഗതം. ചോനാടത്ത് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. കൂത്തുപറമ്പിൽ നിന്ന് തലശ്ശേരിയിലേക്ക് വരുന്ന സ്വകാര്യ ബസ് ഓട്ടോയെ മറികടന്ന് മുന്നോട്ട് കയറിയപ്പോൾ തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പിലേക്ക് പോകുന്ന ബസ്സിലിടിക്കുകയായിരുന്നു. കൂത്തുപറമ്പിലേക്ക് പോകുന്ന ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ വീട്ടുമതിൽ തകർത്ത് കാർപോർച്ചിൽ ഇടിച്ചു കയറി.
തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ് നിർത്തിയിട്ട രണ്ട് കാറുകളിലും ഇടിച്ചു. കാറുകൾക്ക് കേടുപാട് സംഭവിച്ചു. ബുധനാഴ്ച സന്ധ്യയോടെ മഴ പെയ്തപ്പോഴാണ് സംഭവം. Thalassery traffic S I P K Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും നാട്ടുകാരും രക്ഷാപ്രവർത്തനം നടത്തി ഗതാഗത തടസ്സം നീക്കി. ബസ് യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ട കാർ ഉൾപ്പെടെ മൂന്ന് കാറുകൾക്കും ഓട്ടോറിക്ഷയ്ക്കും രണ്ട് ബസ്സുകൾക്കും അപകടത്തിൽ നാശനഷ്ടം സംഭവിച്ചു. ദേശീയപാത കടന്നുപോകുന്ന ചോനാട് മേൽപ്പാലത്തിന് സമീപം വാഹനാപകടം സംഭവിക്കുന്നത് പതിവാണ്. റോഡിലെ വളവും അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഏഴ് റോഡുകൾ ഇവിടെ കൂടിച്ചേരുന്നുണ്ട്. Gramika news, Thalassery.